അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ഒരു ആയുർവേദിക് സാക്കാണ്. അതായത് നമ്മുടെ ചണ കൊണ്ടുള്ള നമ്മുടെ വീടുകളിലുള്ള ചാക്കുകൾ ഡിറ്റർജൻറ്റ് പൗഡർ ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം ആയുർവേദ മരുന്നുകൾ കൊണ്ട് പുഴുങ്ങി ഉണക്കി തയ്യാർ ചെയ്തതാണ്. ഇത് ഒരുപാട് പ്രയോജനം ചെയ്യുന്നൊരു വസ്തുവാണിത്. ഇതിന് രണ്ട് സൈഡും വള്ളിയുണ്ട്, രണ്ട് ലെയറായിട്ടാണുള്ളത്. നടുവേദന, നടുമിന്നൽ പോലുള്ളവയ്ക്കും കാലുവേദന, കാലിൻ്റെ കട്ടുകഴപ്പ്, കാലിൻ്റെ മുട്ടുവേദന, കാൽ പെരടി വേദന, പുറം വേദന, ഇങ്ങനെ എല്ലാവിധ ശരീരത്തിൽ നീരുവീഴ്ച കൊണ്ടുണ്ടാവുന്ന എല്ലാ വേദനകൾക്കും ഏറ്റവും നല്ല പരിഹാരമാണ് ഇത്. ധാരാളം യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുന്നവർക്ക് ഒരു മണിക്കൂർ അതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ, അത് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി കിടന്നാൽ വേദനകളൊക്കെ മാറും. അതുപോലെ കുറേ ജോലിയൊക്കെ ചെയ്തതിന് ശേഷം വല്ലാതെ ശരീരം നീർ കെട്ടിക്കഴിഞ്ഞാൽ ആ ചാക്ക് വിരിച്ച് കിടന്നാൽ മതിയാവും. കാലിൻ്റെ വേദന, കാലിൽ നീരോ വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കാലതിനകത്താക്കിയിട്ട് ചാക്ക് വെച്ച് കെട്ടി, മോൾ ഭാഗം കെട്ടി താഴത്തെ ഭാഗവും കെട്ടി നല്ല ടൈറ്റാക്കി വെക്കുക. അതായത് നമ്മുടെ ശരീരത്തിനോട് ചേർത്ത് ചാക്കിനെ കെട്ടി വെക്കുക. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും കാലിൻ്റെ നീരാണെങ്കിൽ അതും മാറും, കാലിൻ്റെ കട്ടുകഴപ്പും വേദനകളും എല്ലാം മാറും. ഈ പെരടി വേദനയ്ക്ക് ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ തലയണ വെക്കുന്നത് പോലെ വെച്ച് ഒരമണിക്കൂർ കിടന്നു കഴിയുമ്പോഴേക്കും ആ പെരടിക്കുള്ള നീരും മാറും, അതുപോലെ വേദനയും മാറും. അതുപോലെ ഈ ചാക്ക് മുട്ടുമ്പോഴുള്ള അസ്വസ്ഥതകളൊക്കെ ഇതിലുണ്ടാവില്ല. കാരണം മരുന്നുകളിൽ പുഴുങ്ങിയെടുക്കുന്നതായതുകൊണ്ട് ആ ചൊറിച്ചിലുണ്ടാവില്ല. ഇനി അങ്ങനെ ശരീരത്തിന് മുട്ടുമ്പോൾ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെന്ന് തോന്നുന്നവർക്ക് നേരിയ ബെഡ്ഷീറ്റ് അതിൻ്റെ മുകളിൽ വിരിച്ചിട്ട് കിടക്കാവുന്നതാണ്.
നീർക്കെട്ടുകളിൽ നിന്നുള്ള വേദനകളിൽ നിന്നും നമുക്ക് ആശ്വാസം നൽകുന്നു ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവിധ രോഗങ്ങളിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.